പുറത്തുള്ളവരല്ല അനസ് പണിയുന്നത്, കൂട്ടത്തിലുള്ളവരാണ്. പുറത്തേക്കൊരു പണിയെടുത്ത് പുറത്തൊരാളെ തല്ലിയെന്നൊന്നും ആരും കേൾക്കൂല. കൂട്ടത്തിലുള്ളവരെങ്ങനെ തെറ്റിക്കാൻ, അടിപിടി ഉണ്ടാക്കാം, തമ്മിൽ തമ്മിൽ കൊല്ലാം എന്നുള്ള കാര്യങ്ങളെ പുള്ളി ചിന്തിക്കുകയുള്ളൂ. ഷിയാസ് കരീം ഇത് കണ്ടതിന് ശേഷം എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ച് സംഭാ സംസാരിക്കുന്ന ഒരു സംഭാഷണം ഇപ്പോൾ ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്. കാര്യം ഒരു മൂന്ന് വർഷം മുമ്പ് തന്നെ ഈ പാലസിൽ വെച്ചിട്ട് ഷിയാസ് കരീം അനസിനൊരു വർക്ക് പറഞ്ഞ് ഇത് കൊടുത്തിട്ട് അനസ് ഞാൻ വഴിയാണ് ആ വർക്ക് മുന്നോട്ട് നീക്കിയത്. അപ്പോൾ ഞാൻ അതിൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്ര നാൾ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് പുറത്ത് പറയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷിയാസ് തന്നെയാണ് ഇപ്പോൾ ഗൾഫിലെല്ലാവരായിട്ട് കമ്പനി കൊടുത്തേക്കണമെന്ന് എനിക്കറിയാം.
അത് ഷിയാസിൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് ഇയാൾ ഈ അനസിന് വേണ്ടി ഒരുപാട് പേരെ കണക്ട് ചെയ്ത് കൊടുത്തു.
അതെ അതെ, കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെയാണ് അവിടെയൊക്കെ വരാൻ സാധ്യത, അല്ലാണ്ട് വേറെ ഒന്നും അല്ലത്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ തുറന്നു പറയുന്നത് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഗോൾഡ് പൊട്ടിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ ഗോൾഡ് നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി എന്നല്ല, കണ്ണൂരിൽ നിന്നും കോഴിക്കോടിൽ നിന്നും ആ കോഴിക്കോട് നിന്നൊക്കെ ഗോൾഡ് പൊട്ടിച്ചിട്ടുണ്ട്.
കേൾക്കും.
മറ്റുള്ളവരുടെ സാധനം വരുമ്പോൾ അടിച്ചിട്ടുണ്ട്. ഈ അടിച്ച സാധനം പോയിന്ന് അറിയുമ്പോൾ തന്നെ ഈ അനസിന് പേര് നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തതിന് കാരണം അനസിനെ വർക്ക് ചെയ്യിപ്പിക്കും. അടിച്ചത് നമ്മൾ തന്നെ അനസിനെ വർക്ക് ചെയ്തിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ എക്സ്ട്രാ മേടിക്കുക. ഈ രണ്ട് എക്സ്ട്രാ മേടിക്കുന്ന കാശും ഇതൊക്കെ അവരുടെ പോക്കാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിൽ എം സി ടി ഫൈസൽ എന്ന് പറഞ്ഞ ആളുണ്ട്, മലപ്പുറത്ത് ആയിരം കോടി പറ്റിച്ച ആൾ. ഈ ആളും അനസായിട്ട് നല്ല ലിങ്കാണ്. ഈ പാലസിൽ വെച്ച് തന്നെ ഈ എം സി ടി ഫൈസലിൻ്റെ ആൾക്കാരുടെ പൈസ മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അനസ് ആൾക്കാരെ വിളിച്ച് വരുത്തും. എന്നിട്ട് അവരുടെ നിന്ന് അഡ്വാൻസ് വാങ്ങും. എന്നിട്ട് M C M C T ഫൈസലിനെ video call ചെയ്യും. അപ്പോൾ എം സി ടി ഫൈസലിൻ്റെ അടുത്ത് പറയും, എടാ നീ ഇത്രയും പെട്ടെന്ന് ഈ ഇന്ന ആളുടെ പൈസ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ പുള്ളി പറയും, ആ ഞാൻ ഇന്ന ആഴ്ചക്കുള്ളിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞത് കട്ട് ചെയ്യും. ഇവൻ്റെ അഡ്വാൻസും മേടിക്കും. എം സി ടി ഫൈസൽ പുള്ളിക്ക് ഒരു ഒന്നര കോടി രൂപ പുള്ളീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ വ്യക്തിത്വമാണ്. വിവാദ വ്യക്തിത്വം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അനസ് പെരുമ്പാവൂർ എന്ന ഗുണ്ടയെ അയാളുടെ മുഴുവൻ കള്ളികളും പൊളിക്കുന്ന വിധത്തിൽ തുറന്നടിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഔറംഗസേബ് എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്താണ് നമ്മളന്ന് നടത്തിയ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്? ഈ അനസ്, പെരുമ്പാവൂർ അനസ്, ഒരു വലിയ ഗുണ്ട, കേരളത്തെ വിറപ്പിക്കുന്ന വ്യക്തി, ഒരുപാട് സെറ്റിൽമെൻറ്റ്, ഒരുപാട് ഡീൽ, മാഫിയ ഡോൺ, ഒരു സമാന സമാന്തരമായ മുഴുവൻ ലോ ആൻഡ് ഓർഡർ സംവിധാനം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിരുന്ന ഒരു അനസ് ഒറ്റയടിക്ക് നിങ്ങളുടെ ഇൻ്റർവ്യൂയോടുകൂടി ഒന്നുമല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താനുള്ള കാരണം? ഇത്രയും കാലം നിങ്ങൾ കൂടെയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നിച്ചിരുന്ന ആളുകളാണല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറായത്?
പക്ഷേ അനസ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ തുടക്കം ഇപ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ തന്നെ ഉള്ള ആളായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. ഇവനിപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഗുണ്ടാ ഗുണ്ടാന്ന് പറയുന്ന ആ ഒരു ബേസൊന്നും പുള്ളിക്കില്ല. നമ്മൾ തന്നെ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചാനലിലൊക്കെ കൊടുത്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആൾ തന്നെയാണ്. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് തന്നെ വർക്കിനാണെങ്കിൽ ഒരുപാട് ഫണ്ട് മേടിച്ചിട്ട് പുള്ളി മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. വർക്കുകളൊന്നും ശരിക്കും പറഞ്ഞാൽ പുള്ളി ചെയ്യില്ല, എല്ലാത്തിനും അഡ്വാൻസ് മേടിക്കുന്നു മാത്രമേ ഉള്ളൂ.
എന്താ എന്തായിരുന്നു വർക്കുകൾ? എന്തായിരുന്നു?
വർക്കെന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ വർക്ക് സാധാരണ അങ്ങനെ തല്ലും പിടുത്തം അങ്ങനെ വേണ്ടിയുള്ള വർക്കുകളൊക്കെ തന്നെ എടുത്താണ്.
കൊലപാതകം അങ്ങനത്തെ അങ്ങനെ കൂടിയിട്ടുണ്ടോ?
കൊല കൊലപാതകം കൊലപാതകം ഓൾറെഡി ഒരെണ്ണമുണ്ട്. അത് വർക്കിൻ്റെ ബേസ് തന്നെ ചെയ്തതല്ല, അത് കൂട്ടത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ചെയ്തു പോയതാണത്. അത് ഓൾറെഡി ട്രെയിൻ നടക്കണ കാരണം അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഉണ്ണിക്കുട്ടൻ മട്ടർ എന്ന് പറയും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുണ്ടാവുന്ന വിഷയങ്ങൾ പിന്നെ പുറത്തുനിന്ന് വർക്ക് എടുത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരാളെ തല്ലാനോ പിടിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പുള്ളി വർക്ക് എടുക്കാറുണ്ട്. പക്ഷെ അതൊന്നും ചെയ്തു കൊടുക്കാറില്ല. ഓൾറെഡി പേ ഇങ്ങനെ അതിനുള്ള ഫണ്ട് വാങ്ങിക്കാമെന്ന് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതായത് ഗുണ്ട എന്ന് സ്വയം വിശേഷിപ്പിച്ച് കുറേ ആളുകളെ കൂടെ നിർത്തി ആളുകളുടെ കയ്യിൽ നിന്ന് കൊട്ടേഷന് പൈസ വാങ്ങിച്ചിട്ട് പറ്റിക്കുക, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 ആദ്യം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ ആദ്യം ഉണ്ടായിരുന്നു തുടക്കത്തിലൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ വഴിക്ക് പോയി. പിന്നെ പുള്ളി ഓൾറെഡി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതല്ലേ, പറ്റിക്കണ പരിപാടികൾ തന്നെയായിരുന്നു പുള്ളി കൂടുതൽ ഗെയിം ഇതിലായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. എല്ലാത്തിലും പറ്റിക്കുക, എങ്ങനെ പൈസ ഉണ്ടാക്കുക, അങ്ങനെയുള്ള മാർഗ്ഗം തന്നെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയൊക്കെ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. കാര്യം അതിലേക്ക് ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സിനെ കൂട്ടാനായിട്ടൊക്കെ ഫണ്ട് കൊടുത്തിട്ട് കൂട്ടിക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് പുള്ളി. അങ്ങനെയാണ് പുള്ളിയുടെ പേര് പുറത്തേക്ക് വന്നത്.
പക്ഷെ ഇപ്പോൾ ഒരുപാട് കേസുകൾ പ്രതിയാണ് അനസ് പെരുമ്പാവൂർ.
അതെ അതെ
ഒരുപാട് കേസുകൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ദേശീയ അന്വേഷണ ഏജൻസികൾ പോലും കേന്ദ്ര ഏജൻസികൾ പോലും അന്വേഷിക്കേണ്ട പരിധിയിൽ വരുന്ന കുറേ കേസുകളിലെ പ്രതിയാണ് അയാൾ.
അതെ അതെ അതെ.
എങ്ങനെയാണ് അത്? ഇപ്പോൾ തട്ടിപ്പാണെങ്കിൽ അങ്ങനെ ഒരു കേസിലേക്ക് അയാൾ വരില്ലല്ലോ.
അല്ല, അതിലെന്തോ അവർക്കെന്തോ ഫുഡെന്തോ മേടിച്ചു കൊടുത്തതിലെന്തോ പ്രതിയായതാണെന്ന് തോന്നുന്നു. അല്ലാതെ അങ്ങനെയുള്ള അതിലല്ല. അവർ തന്നെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ആ കേസിൽ നേരത്തെ തന്നെ ഇറങ്ങി തിരിച്ചു വന്നിട്ടുണ്ട്.
അല്ല, പക്ഷേ ഗുണ്ടാ ലിസ്റ്റിലും മറ്റുമൊക്കെ പെടുകയും കുറേ കാലത്ത് കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് ബൂസ്റ്റപ്പ് ചെയ്ത് പോലീസിൻ്റെ ഉള്ളിൽ അനസ് പെരുമ്പാവൂർ അനസ് പെരുമ്പാവൂർ ഏത് news കണ്ടാലും അത് എഴുതി കാണിക്കാൻ അനസ് പെരുമ്പാവൂരെന്നാണ്. അത് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത കാര്യമാണ്, അല്ലാതെ ഒന്നും ചെയ്തിട്ടല്ല. പുള്ളിയുടെ പേരിൽ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് ആറേഴ് കേസ് ഓൾറെഡി ഉണ്ട്. ആ കേസിലൊന്നും പുള്ളി മുൻകൂട്ടി നിന്നിട്ട് എല്ലാവരും ചീറ്റ് ചെയ്തിട്ട് കയറി പോണ കേസാണത്. സ്വയം പേരെടു അല്ല, പുള്ളി ഇടപെടുന്നില്ല.
അതായത് പുള്ളി പുള്ളി അതിൽ ഇടപെട്ടിട്ടില്ല, മറ്റുള്ളവർ.
എല്ലാ കേസിലും പുള്ളി ഉണ്ട്. പുള്ളി പറഞ്ഞിട്ടാണ് എല്ലാ കേസും നമ്മൾ ചെയ്യണത്. എന്ത് വർക്ക് ഉണ്ടെങ്കിലും പുള്ളി പറഞ്ഞാൽ ചെയ്യുള്ളൂ. പുള്ളി എല്ലാത്തിനും മുമ്പിൽ നിന്നിട്ട് ഏറ്റവും അവസാനം കേസൊക്കെ വരുമ്പോൾ പുള്ളി അങ്ങനെ വലിഞ്ഞു പോകും. ശരിക്കും അനസ് പെരുമ്പാവൂർ ഇത്തരം കേസല്ല, ഒരുപാട് കേസുകളുണ്ട്. അതൊന്നും പേരിലേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരാണ്.
എന്തൊക്കെയാണ് ഇപ്പോൾ അനസ് പെരുമ്പാവൂരിൻ്റെ കേസുകളെന്ന് പറയുന്നത്?
ഇപ്പോൾ പറഞ്ഞ മാതിരി ആ മറ്റേ ഇതിൻ്റെ കേസുണ്ട്, പിന്നെ മർഡർ കേസിൽ ബംഗാളിയാണ്, പിന്നെ ഇപ്പോൾ തല്ല് കേസുകൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് കേസുകളുണ്ട് പുള്ളിക്ക് ഓൾറെഡി. പിന്നെ മയക്കുമരുന്ന് കേസുണ്ട്, ഒരു ഫസ്റ്റ് ഒരു മയക്കുമരുന്നിൻ്റെ ഒരു കേസുണ്ട്. പിന്നെ ആ അങ്ങനെയുള്ള കുറേ കേസുകൾ ഇത് ബന്ധപ്പെട്ടതാണ്.
എന്താണ് ഇപ്പോൾ ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തുന്ന കാരണം?
വെളിപ്പെടുത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ കാപ്പയൊക്കെ എല്ലാവർക്കും അടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചിയിൽ സിംഗന്നൂർ പാലസ് എന്ന് പറഞ്ഞൊരു പാലസ് എടുത്തിട്ട് അവിടെ താമസിക്കായിരുന്നു എല്ലാവരും.
നിങ്ങൾ അനസ് പെരുമ്പാവൂർ ഉൾപ്പെടുന്ന
അനസ് പെരുമ്പാവൂർ ഉൾപ്പെടുന്ന ഒരു പത്ത് മുപ്പത് പേരുണ്ട് അവിടെ.
എല്ലാവരും ക്രിമിനൽ കേസുകൾ പ്രതികളാണ്.
ആ എല്ലാവർക്കും കാപ്പയും അതും ഇതൊക്കെ അടിച്ച് അല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിൽക്കുന്ന സമയത്ത് പുള്ളി ക്യൂ മാക്സ് എന്ന് പറഞ്ഞൊരു ട്രേഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഈ വയനാടുള്ള അഖിലേഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് തമിഴ്നാട്ടിലുള്ള കുറച്ച് പേരും കൂടി നിന്നിട്ടാണ് അത് ചെയ്തത്. ഇത് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഇത് പൊട്ടിക്കാനാണെന്നുള്ള വിവരം നമുക്കറിയില്ല. കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരോടും ഷെയർ ചെയ്യാനോ പരിപാടിയൊന്നും പുള്ളിക്കില്ല, എന്ത് കാര്യമുണ്ടെങ്കിലും.
പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അത് തട്ടിപ്പാണ്. കുറേ പൈസ പിരിച്ചതിന് ശേഷം മുങ്ങാം.
അപ്പോൾ നമ്മൾ അത് മുങ്ങി മുങ്ങി പോകാമെന്നുള്ളത്.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂട്ടത്തിലുള്ളവരും ഈ കൂട്ടത്തിലുള്ള ആൾക്കാരുടെയും പുറത്തുനിന്നുള്ള ആൾക്കാരുടെയും തമിഴ്നാട് ബേസ് ചെയ്തിട്ടും ഒരുപാട് ഫണ്ട് പുള്ളി അതിൽ നിന്ന് കളക്ട് ചെയ്തു.
കളക്ട് ചെയ്തു.
കളക്ട് ചെയ്തിട്ട് പുള്ളിയുടെ ചെ ആ ക്രിപ്റ്റോ കറൻസി, അതുപോലെ തന്നെ ട്രേഡ് മാർക്കറ്റിംഗ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്.
ക്രിപ്റ്റോ ആയിരുന്നു.
കാര്യം എനിക്കതിനെക്കുറിച്ച് ആ ട്രേഡിങ്ങിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് തന്നെയാണ് ക്രിപ്റ്റോ കറൻസിൻ്റെ കാര്യം എനിക്കറിയാം. അത് കളക്ട് ചെയ്തതിന് ശേഷം ഈ അക്ക ഈ ഇത് ഫണ്ട് മൊത്തം ഇട്ടേക്കണത് അസീക്കാടെയും ആതിര എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്. ആ പെണ്ണിൻ്റെ പേരിൽ പേരിലേക്കാണ് ഈ ഫണ്ട് മൊത്തം പോയിക്കൊണ്ട് ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് കോമൺ ആയിട്ട് ആ ഒരു ഇതിലിടാത്ത എന്താണെന്ന് ചോദിച്ചു. അല്ല അതുപോലെ അന്വേഷണവും കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും പറഞ്ഞാണ് ആ അക്കൗണ്ടിലേക്ക് പോയിരുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം രാവിലെ എണീച്ചിട്ട് പുള്ളി പറയുന്നത് ഇത് ഓൾറെഡി പൊട്ടിയെന്ന് പറയുന്നത്. പൊട്ടിയെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആഴ്ചയിൽ ഇതിൻ്റെ വരുമാനം കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തെ തുടക്കം ഒന്ന് ഒരു രണ്ടാഴ്ച കൊടുത്തു, പിന്നെ കുറച്ച് പെൻഡിങ് ആണ്, മറ്റേത് ഇതാണെന്ന് കുറേ ഞാൻ കുറച്ച് ദിവസങ്ങൾ പുള്ളി തള്ളി നീക്കി ഇങ്ങനെ. അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ട് സിയോളം ആൾക്കാർ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അവിടെ നിന്നാണെങ്കിലും ഇവിടെ നിന്ന് ഒരുപാട് പേര്, ഇപ്പോൾ പെരുമ്പാവൂർ സൈഡിൽ നിന്നാണെങ്കിലും പിന്നെ ഈ പറഞ്ഞ മാതിരി കേരളത്തിൻ്റെ ഒരുവിധമുള്ള ഭാഗങ്ങൾ കർണാടകയിൽ നിന്ന് വരെ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് കോടി.
ഇത്രയും ഇതായിട്ടാണ് പുള്ളി അവസാനം പറഞ്ഞു ഇങ്ങനെ ഇത് പൊട്ടിപ്പോയി മോനെ എന്ത് ചെയ്യാനാണ്, ആകെ ടെൻഷൻ അടിച്ചൊക്കെ പുള്ളി ഇരുന്നു. കുറച്ച് ദിവസം അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അറിഞ്ഞത് പുള്ളി അത് ശരിക്കും പൊട്ടിച്ചതാണ്, അവരുമായിട്ടുള്ള നാടകം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾ അറിഞ്ഞു.
ഈ അനസ് പെരുമ്പാവൂർ മാത്രമായിരുന്നു അതിൻ്റെ പിന്നിൽ, ക്യൂ മാക്സിൻ്റെ പിന്നിൽ.
അനസ് പെരുമ്പ ഉണ്ടായിരുന്നു, അതിൻ്റെ ചേട്ടനുണ്ടായിരുന്നു അജി, അല്ല അസി അസി പിന്നെ ഒരു അജി എന്ന് പറഞ്ഞ ഒരു പുള്ളി ഉണ്ടായിരുന്നു. ഇവരെ കൂടിയാണിത് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ആതിര എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ആ കുട്ടി ഉണ്ടായിരുന്നു അതിൽ.
ഇത് പൊട്ടിച്ചതിന് ശേഷം നേരെ ഇയാൾ വിദേശത്തേക്ക് പോയി.
പൊട്ടിച്ചതിന് ശേഷമല്ല, പൊട്ടിച്ചിട്ട് ഒരു ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കാണ് വിദേശത്തേക്ക് പോയത്. ഞാൻ വിദേശത്തേക്ക് പോയത് ഇല്ല, ഞാനപ്പോഴേക്കും അവിടെ സീന പ്രശ്നങ്ങളായി പോലീസൊക്കെ വന്നപ്പോഴും നാട്ടിലേക്ക് തിരിച്ചു പോന്നു.
നിങ്ങളാരും അറിഞ്ഞില്ല?
ഞാൻ ഇവിടെ എത്തിയിട്ട് ഞാനൊരു മർഡർ കേസിൻ്റെ ഇതിന് ഒരു ദിവസം വിളിച്ച് കഴിഞ്ഞ് കോടതിയിൽ വരാൻ പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഞാൻ ഞാൻ വിദേശത്തേക്ക് എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും ആൾക്കാർ ഇങ്ങനെയൊക്കെ ഇത്രയും പേരുടെ പൈസ മേടിച്ചു, അപ്പോൾ ഞാൻ ഉൾപ്പെടെ പൈസ കൊടുത്തിട്ടുണ്ട്, ഇത്രയും പേരുടെ പൈസ മേടിച്ചിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞ് ശരിയാവണം എങ്ങനെ എന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് അല്ല മോനെ ഞാൻ ഇവിടെ വന്നിട്ട് ഗോൾഡിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അവിടുന്ന് അപ്പോൾ നെടുമ്പാശ്ശേരിക്ക് ഗോൾഡ് വരുമ്പോൾ നിങ്ങളത് കളക്ട് ചെയ്യും, അങ്ങനെ കുറച്ച് ആകുമ്പോൾ നമ്മുടെ കടങ്ങളൊക്കെ തീരും എന്ന് പറയണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം വിളിച്ചാൽ കിട്ടായില്ല. കുറേ കേസിനൊന്നും പോയിട്ട് പുള്ളി പിള്ളേർക്ക് കേസിന് പോകുന്ന പിള്ളേരെ ആണെങ്കിലും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കണം, ഒരുപാട് പേർക്ക് കേസുണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും പുള്ളി ഫോൺ അറ്റൻഡ് ചെയ്യില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെയാണ് ഒരു ദിവസം കാണുന്നത് പുള്ളി വേറൊരു നാസ്കോ എന്ന് പറഞ്ഞൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തെന്നും അതിലൊരുപാട് പേര് പങ്കെടുത്ത് ഷിയാസ് കരീം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ട് ആ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അപ്പോഴാണ് ഞാൻ
അതായത് ഷിയാസ് കരീമിനെ പോലുള്ള കുറേ സെലിബ്രിറ്റികൾ.
ആ സെലിബ്രേറ്റ് അതിലൊരുപാട് പേരുണ്ട്, ഒരു ബിസിനസ്സുകാരുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരായിട്ട് ഒരു കമ്പനിയോടെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഇത് കണ്ടിട്ട് ഞാൻ ഒരു കോൾ ചെയ്തു. അപ്പോൾ പറഞ്ഞത് അത് മോനെ അതങ്ങനെയല്ല, അത് ഞാൻ പിന്നീട് പറയാം, നിനക്കിപ്പോൾ എന്താ സംഭവം എന്താ, നിനക്ക് എൻ്റെ ഫണ്ടിൻ്റെ കാര്യമല്ലേ. ഞാൻ പറഞ്ഞു എൻ്റെ അല്ല മൊത്തത്തിലുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞത് എനിക്കിപ്പോൾ ഞാൻ കട്ട് ചെയ്യാനാണ്, എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഇറങ്ങാൻ കാരണം പറയാൻ കാരണം.
എങ്ങനെയാണ് ഇത്രയും കേസുകളുള്ള ഒരാൾ ഈ വിദേശത്തേക്ക് പോകുക?
അത് വ്യാജ വ്യാജ പാസ്പോർട്ട് എടുത്തിട്ടാണ് പോയേക്കണത്. ബാംഗ്ലൂർ ബേസ് ചെയ്ത് പാസ്പോർട്ട് എടുത്തിട്ടാണ് പോയേക്കണത്.
അപ്പോൾ അയാൾ പോയത് കേരളത്തിൽ തന്നെയുള്ള ചില പാസ്പോർട്ട് ഏജൻസികൾ വഴിയാണെന്നൊരു ഒരു ആരോപണം കേട്ടിരുന്നു.
അത് എനിക്ക് കറ അത് ആ അതെനിക്ക് കറക്റ്റ് അറിയില്ല.
മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള ചില ആളുകൾ
കാര്യം ബാംഗ്ലൂർ എന്തോ നിന്നിട്ട് ഒരു മാസത്തോളം നിന്നെന്നുള്ളൊരു ഇതുണ്ടാക്കിയിട്ട് അങ്ങനെ പാസ്പോർട്ട് എടുത്ത് പോയതാണ്. അതുപോലെ തന്നെ I D card അങ്ങനെ കുറച്ച് കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു.
വ്യാജ ഐഡൻറ്റിറ്റിയിലാണ് പോയേക്കുന്നത്.
അതെ അതെ ആ അതെ അതെ.
ഈ പേരിലായിരിക്കില്ല.
അല്ലല്ല, ഈ പേരിലല്ല, പേര് ഇത് തന്നെ, പക്ഷേ ബാക്കി അഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്.
ഇതിപ്പോൾ ഷിയാസ് കരീം പറയുന്നത് അയാൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അനസ് പെരുമ്പാവൂർ ഒരു ഗുണ്ടയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഒരു ക്രിമിനലാണെന്ന് അറിയില്ലായിരുന്നു, സ്വാഭാവികമായിട്ട് വന്നൊരു പാർട്ട്ണർഷിപ്പാണെന്നാണ് പറയുന്നത്. എങ്ങനെ? അപ്പോൾ നിങ്ങൾ പറഞ്ഞ മുഴുവൻ നുണയാണെന്നാണ് ഷിയാസ് ഇപ്പോൾ പറയുന്നത്.
ആ ഞാൻ ഷിയാസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു ദിവസം കണ്ടായിരുന്നു. ഞാൻ എനിക്കിതായിട്ട് ബന്ധമില്ല, ജസ്റ്റ് പെരുമ്പാവൂരുകാരനായതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള പരിചയമാണെന്ന്. കാര്യം ഷിയാസ് കരീം ഇത് കണ്ടതിന് ശേഷം എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ച് സംഭാ സംസാരിക്കുന്ന ഒരു സംഭാഷണം ഇപ്പോൾ ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്. കാര്യം ഒരു മൂന്ന് വർഷം മുമ്പ് തന്നെ ഈ പാലസിൽ വെച്ചിട്ട് ഷിയാസ് കരീം അനസിനൊരു വർക്ക് പറഞ്ഞ് ഇത് കൊടുത്തിട്ട് അനസ് ഞാൻ വഴിയാണ് ആ വർക്ക് മുന്നോട്ട് നീക്കിയത്. അപ്പോൾ ഞാൻ അതിൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്ര അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് പുറത്ത് പറയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പുള്ളിനെ ഞാനിതിൽ പിടിച്ചിട്ടതല്ല, പുള്ളിക്ക് നേരത്തെ തന്നെ അറിയാം, ഇവർ തമ്മിൽ നേരത്തെ ബന്ധമുണ്ടെന്നും അറിയാം, അവരെ വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാനത് ഓപ്പണായിട്ട് അവിടെ സംസാരിച്ചത്. പക്ഷേ ഷിയാസ് തന്നെയാണ് ഇപ്പോൾ ഗൾഫിലെല്ലാവരായിട്ട് കമ്പനിയൊക്കെ കൊടുത്തേക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ
അതായത് ഷിയാസിൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് ഇയാൾ ഈ അനസിന് വേണ്ടി ഒരുപാട് പേരെ കണക്ട് ചെയ്ത് കൊടുത്തു.
അതെ അതെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെയാണ് അവിടെയൊക്കെ വരാൻ സാധ്യത, അല്ലാണ്ട് വേറെ ഒന്നും അല്ലത്. ഷിയാസ് പറയുമ്പോൾ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, വഴിയിൽ വെച്ച് കണ്ടതാണ്, എയർപോർട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് കണ്ടു എന്നൊക്കെ പറഞ്ഞതാണ്. അത് കള്ളത്തരമാണ്, അത് നൂറ് ശതമാനം നുണയാണ്.
അത് നുണയാണ്. അതായത് ഈ അനസ് പെരുമ്പാവൂർ ഒരു കൊടും ക്രിമിനൽ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളിലെ പ്രതിയും ഒരു തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞിട്ടും ഷിയാസ് കരീം അയാൾക്ക് കൂടെ പിടിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ ഉറപ്പായിട്ടും. അല്ലെങ്കിൽ അവിടെ പോകേണ്ട ഈ ഒരു കള്ളത്തരം ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യമില്ല. കാര്യം നമ്മളാണ് പറഞ്ഞേക്കുന്നത്, എല്ലാവർക്കും അറിയാം അനസിൻ്റെ കൂടെ നടക്കുന്ന ആളാണ് ഞാനെന്ന്. ഞാനത് കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ ഷിയാസ് അതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, അത് കള്ളത്തരമെന്ന് ഞാൻ തെളിയിച്ചു.
ഷിയാസിനോട് നിങ്ങളെല്ലാം പറഞ്ഞിരുന്നു.
ആ എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടായില്ല, ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഒരു വർക്കിൻ്റെ കാര്യം തന്നെ എടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് പുറത്ത് പറയില്ല, അത് എൻ്റെ ഇമേജിനെ ബാധിക്കുന്നു അവൻ പറഞ്ഞു. അപ്പോൾ അത് ഓക്കെ, അത് അവൻ്റെ കാര്യമാണ്. പക്ഷേ ഷിയാ ഷിയാസും മനസ്സായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് പേരെ പണിയാനായിട്ട് പ്ലാനിട്ടതും വധിക്കാനായിട്ട് പ്ലാനിട്ടതാണ്. അതൊരു ഭാഗ്യം കൊണ്ടാണ് ഓരോരുത്തർ പോയത്. ആ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി വെളിപ്പെടുത്തിയായിരുന്നു.
അതെന്തൊക്കെയാണെന്ന് പറയൂ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അത് പ്രധാനപ്പെട്ട നിഷിൽ എന്ന് പറഞ്ഞ ആളുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്. നിഷിൽ എന്ന് പറഞ്ഞ ആളിപ്പോൾ ആദ്യമേ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പതുക്കെ മാറി ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി ഇങ്ങനെ നിന്നപ്പോൾ അനസിനെന്തോ ഒരു വ്യക്തിപരമായിട്ടെന്തോ കാര്യങ്ങൾ വൈരാഗ്യം വന്നതുകൊണ്ട്, അത് എന്താ കാരണങ്ങളറിയില്ല, നിഷിലിട്ട് പണിയാൻ പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ആ കൊല്ലാൻ പണി എന്നിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു.
കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു.
തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരെ ഇറക്കി. അതുപോലെ തന്നെ അതിൻ്റെ കൂടുതൽ ഇബ്രൂക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അനസിൻ്റെ ഈ തെറ്റുകളൊക്കെ നേരത്തെ വിളിച്ച് പറഞ്ഞ ആളാണ്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ പുള്ളീനെ ശരിക്കും പറഞ്ഞാൽ രണ്ട് തവണ മർഡർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. രണ്ട് തവണ എന്തോ ഭാഗ്യത്തിനാണ് പുള്ളി മാറിപ്പോയത്. അതുപോലെ തന്നെ ഫൈസൽ എന്ന് പറഞ്ഞ ആളുണ്ട് മുടിക്കൽ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് രണ്ട് പ്രാവശ്യം സ്കെച്ചിട്ട് നിന്നു, ആളെ കിട്ടിയില്ല. അങ്ങനെ കുറച്ച് പേര് അതിൽ നിന്ന്. അതൊന്നും പുറത്തുള്ളവരല്ല അനസ് പണിയുന്നത്, കൂട്ടത്തിലുള്ളവരാണ്. പുറത്തേക്കൊരു പണി എടുത്ത് പുറത്തൊരാളെ തല്ലിയെന്നൊന്നും ആരും കേൾക്കൂല. കൂട്ടത്തിലുള്ളവരെങ്ങനെ തെറ്റിക്കാൻ, അടിപിടി ഉണ്ടാക്കാം, തമ്മിൽ തമ്മിൽ കൊല്ലാന്നുള്ള കാര്യങ്ങളെ പുള്ളി ചിന്തിക്കുകയുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ അനസ് താങ്കളെ അപായപ്പെടുത്തുമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരു ഭയമുണ്ടോ?
അനസിനെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ആ ഭയമില്ല. അനസ് വരുന്നുണ്ട്, ഇനി അനസ് കാണിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിൽക്കുന്ന എന്തെങ്കിലും കാശൊക്കെ ഇറക്കി പുറത്തുള്ളവർക്ക് വല്ല കൊട്ടേഷൻ കൊടുത്താൽ ആമ്പിള്ളേരെ വിടും, അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ അനസ് വന്ന് പണിയോ അനസിൻ്റെ ഇതൊന്നും എനിക്കത് ഇതൊന്നുമില്ല. ഞാൻ അത് കാരണം ഓൾറെഡി മുൻകൂട്ടി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ഈ ടി എസ് കൂടുതൽ എല്ലാ ഇതിലോട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ളതിലൊക്കെ ഞാൻ ഓൾറെഡി കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ അനസുമായി ബന്ധപ്പെട്ട് നിന്നതിൻ്റെ പേരിലാണോ നിങ്ങൾക്ക് ഈ കേസുകൾ മുഴുവൻ ഇപ്പോൾ ഉള്ള നിലവിലുള്ള കേസുകളെല്ലാം?
അല്ല, അനസുള്ള ഇപ്പോൾ ഒരു ഈ ഒരു ഒമ്പത് കൊല്ലമായിട്ടുള്ള അനസുള്ളതായിട്ട് അതിന് മുമ്പുള്ള കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം വിട്ടുപോയ കേസുകളാണ്.
ഇപ്പോൾ ഇനി അനസിൻ്റെ അനസിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ്? ശരിക്കും അയാൾ ഇരുപത്തിരണ്ട് കോടി രൂപ തട്ടിച്ചുകൊണ്ട് വ്യാജ പാസ്പോർട്ട് എടുത്ത് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്.
അനസിൻ്റെ ശരിക്കും പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു ദുബായിലൊക്കെ ഒരു ഓഫീസിൽ പെടുക, അതിൽ കുറച്ച് ആൾക്കാരൊക്കെ വെച്ചിട്ട് സ്വന്തമായിട്ട് പാസ്പോർട്ട് ഇല്ലാത്തതാണ് അവിടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ശരിയാക്കാൻ പോയി ഒരു ഓഫീസ് ഇട്ടേക്കണത്. അതുമാത്രം ചിന്തിച്ചാൽ മതി. ഇനി അവിടെ ഒരു ഓഫീസ് ഇട്ട് കഴിഞ്ഞാൽ ഓഫീസിലേക്ക് ലോൺ എടുക്കാൻ പറ്റും. ദുബായിൽ നിന്ന് ഒരുപാട് എമൗണ്ട് ലോൺ എടുത്തിട്ട് അത് പൊട്ടിക്കാൻ പറ്റും. അതിന് ബന്ധപ്പെട്ട് കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല നല്ല ഇപ്പോൾ പറഞ്ഞ മാതിരി വ്യവസായികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കംപ്ലീറ്റ് ഫണ്ട് പോകും. ശരിക്കും അന്വേഷിച്ച് കഴിഞ്ഞാൽ പൊതുവെ അറിയാൻ പറ്റും. മനസ്സിനോട് പെരുമ്പാവൂരാണെങ്കിലും ആരെങ്കിലും ഒരു വർക്കിൻ്റെ കാര്യത്തിനാണെങ്കിലും അന്വേഷിച്ച് അറിയാൻ പറ്റും. എല്ലാവരും ഒന്ന് ഫണ്ട് പോയിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ തുറന്നു പറയുകയാണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഗോൾഡ് പൊട്ടിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ ഗോൾഡ് നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി എന്നല്ല, കണ്ണൂരിൽ നിന്നും കോഴിക്കോടിൽ നിന്നും ആ കോഴിക്കോട് നിന്നൊക്കെ ഗോൾഡ് പൊട്ടിച്ചിട്ടുണ്ട്.
കരിപ്പൂർ.
മറ്റുള്ളവരുടെ സാധനം വരുമ്പോൾ അടിച്ചിട്ടുണ്ട്. ഈ അടിച്ച സാധനം പോയിന്ന് അറിയുമ്പോൾ തന്നെ ഈ അനസിന് പേര് നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തതിന് കാരണം അനസിനെ വർക്ക് ചെയ്യിപ്പിക്കും. അടിച്ചത് നമ്മൾ തന്നെ അനസിനെ വർക്ക് ചെയ്തിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ എക്സ്ട്രാ മേടിക്കുക. ഈ രണ്ട് എക്സ്ട്രാ മേടിക്കുന്ന കാശും ഇതൊക്കെ അവരുടെ പോക്കാണ്.
അതായത് ഇപ്പോൾ നിങ്ങൾ ഗോൾഡ് പൊട്ടിക്കുന്നു, ആ സെറ്റിൽമെൻറ്റിന് വേണ്ടി അനസിനെ വിളിക്കുന്നു, അനസ് നിങ്ങൾ വിളിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറയുന്നു, അങ്ങനെയാണോ?
ആ ആ അല്ല, അങ്ങനെ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഒരു ഗോൾഡ് പിടിച്ചതിന് ശേഷം അതിൻ്റെ ഓണറിനെ അറിയാൻ പറ്റും. ആ ഓണർ വർക്ക് കൊടുക്കുന്നത് അനസിനായിരിക്കുള്ളൂ.
ഓ,
അപ്പോൾ അതിൻ്റെ കാശും ഈ ഗോൾഡിൻ്റെ കാശും മൊത്തത്തിൽ അവരുടെ പോക്കാണ്. ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഹാ.
അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
അതായത് അനസിനെ വിളിച്ചു പറഞ്ഞാൽ കിട്ടും എന്ന പ്രതീക്ഷ വേണ്ട, പോയി ആ പൈസ പോയി.
അതെ അതെ. പിന്നെ ഇപ്പോൾ ഒരാളുടെ നമ്മളിപ്പോൾ ഒരാൾക്കിട്ട് കാലിൽ പിടിക്കാനായിട്ട് പറയാം, അവന് നേരെ ബന്ധപ്പെടും. എന്നിട്ട് പറയും നീ ഒന്ന് കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ രണ്ട് ദിവസത്തേക്ക് വെച്ചേക്കണം, കുറച്ച് ഫണ്ട് നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അങ്ങനെ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് കേസ് അങ്ങനെ തന്നെ ഉണ്ട് കാര്യം. അല്ലാണ്ട് നേരിട്ട് ചെയ്യലോ അനസ് നേരിട്ട് അടിക്കലോ ഒന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാത്തിനും മുമ്പിൽ നിൽക്കും. ഇപ്പോൾ ഒരു പോലീസ് കേസ് വരണമെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് പിന്നെ ആളെ കാണുന്നത് വേറെ വല്ല സ്ഥലത്തായിരിക്കുള്ളൂ. എന്നിട്ട് ഞാനങ്ങോട്ട് പോകുന്നു മോനെ, നിങ്ങളൊക്കെ മുങ്ങിക്കോളാൻ പറയും. ഇതാണ് അനസ് ശരിക്കും പറയുന്നത്.
ശരിക്കും നമ്മൾ പറയുന്ന മാഫിയ ഡോൺ എന്ന് പറയുന്ന പരിവേഷമൊന്നുമല്ല, ഒരു പേരുത്തൊണ്ടനാണെന്നുള്ള സ്റ്റാറ്റസാണ്.
പേടിത്തൊണ്ടനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പേടിത്തൊണ്ടന്മാർക്കും കുറച്ചൊക്കെ ധൈര്യം ഉണ്ടാവും. അത്രയും പോലും ഇല്ല, അത്രയും ക്വാളിറ്റി ഇല്ല. ഞാൻ ഒരു ഒരെണ്ണത്തിൽ പറയേണ്ടത് ശിക്കാരി ശംഭുവിൻ്റെ ഇതാണെന്ന്. പുള്ളിക്കൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പുള്ളിയെങ്കിലും മതിലിൻ്റെ പുറത്ത് എടുത്ത് ചാടുന്നുണ്ട്. ഇത് അതിൽ തള്ളിയിട്ടാലേ താഴത്തേക്ക് പോവുള്ളൂ. അങ്ങനത്തെ കേസാണെങ്കിലും വേണ്ടത്.
ശരിക്കും അവിശ്വസനീയമാണ് കേട്ടോ. കാരണം ഇത്രയും കാലം കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് എന്ന് പറഞ്ഞാൽ ഒരു മാഫിയ ഡോൺ എന്ന ലെവലിൽ തന്നെയായിരുന്നു.
ശരിക്കും ശരിക്കും ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആ ഇൻസ്റ്റയിൽ ഇത്രയും ഫോളോവേഴ്സിന് വന്നിട്ട് ഫോട്ടോസ് എത്ര ലൈക്ക് കിട്ടുമെന്ന് അറിയാൻ പറ്റും. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അതൊക്കെ അതിൻ്റെ ഫേക്കാണ്.
ഫേക്ക്.
അതിനെ പറഞ്ഞില്ല, അതിൻ്റെ ഫണ്ട് വരെ കൊടുക്കാനായിട്ട് പിള്ളേർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ എന്നെ വിളിച്ച് പറഞ്ഞ്, എനിക്കറിയാവുന്ന പിള്ളേർ, ഞാൻ അവരെ കൊണ്ട് ആദ്യം ചെയ്ത് ചെയ്യിച്ചു കൊടുത്തുകൊണ്ടിരുന്ന പുള്ളിക്ക് അവരെ വിളിച്ചിട്ടുണ്ട് ഇനി എനിക്ക് തരാനുണ്ട് എണ്ണൂറ് രൂപ മുന്നൂറ് രൂപയുടെ കേസൊക്കെ ഉള്ളൂ, അത്രയും പോലും കൊടുക്കാണ്ടാണ് ഈ പോയേക്കണത്.
ഓഹോ,
പിന്നെ ഈ കോടികളുടെ കണക്കൊക്കെ ആൾക്കാർ ആ അത് ഇതിനെ കൂട്ടി തരുമ്പോൾ കൊടുക്കാൻ പറയുമല്ലോ, ഒരു ഇപ്പോൾ മുന്നൂറ് ഉണ്ടെങ്കിൽ ഇത്ര വ്യൂസ് കൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട് വരും.
അനസ് ഇവർക്ക് കൊടുക്കാനുണ്ട്. ഓ
പുള്ളിനെ അങ്ങനെ കൂട്ടി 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 ഇതിലേക്ക് ആക്കിയേക്കണത്. അല്ലാതെ പുള്ളിക്ക് ഓൾറെഡി ഇതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കമൻറ്റ് ഇടുന്നത് തന്നെ ഞങ്ങൾ ആൾക്കാർ തന്നെയാണ്. അനസ് ഉയിര്, അനസ് പൊളിയാണ്, ഇക്ക മുത്തേന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാണ്ട് അതൊക്കെ നോക്കി ആ ഇതിൻ്റെ കമൻറ്റുകൾ നോക്കിയിട്ട് ആരൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ തന്നെ വന്നിട്ടുണ്ടാവും ഒരു അഞ്ചെണ്ണം.
ഇതിപ്പോൾ ഈ അനസ് വിദേശത്ത് എങ്ങനെ തുടരും എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇവിടെ കേസുകളുണ്ട്, പണം തട്ടിച്ചു പോയി, വ്യാജ പാസ്പോർട്ടിലാണ്. അങ്ങനെ ഒരാൾക്ക് അവിടെ എത്ര കാലം തുടരാൻ പറ്റും? എന്താ നിങ്ങൾ അതിനുള്ളൊരു പുള്ളിക്ക് അതിനുള്ളൊരു സെറ്റപ്പ് ഉണ്ടോ ശരിക്കും അവിടെ ഇങ്ങനെ കണ്ടിട്ട്?
അത് പറഞ്ഞാൽ പുള്ളി ഇപ്പോൾ അവിടെ ചെന്നിട്ട് ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ അവിടുന്ന് കുറേ ആൾക്കാരെ പറ്റിക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെ എത്താനുള്ള പരിപാടി അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കും. ഭയങ്കര അങ്ങനെയുള്ള കാര്യത്തിൽ ഭയങ്കര ബുദ്ധിയാണ്.
ഈ ദുബായിൽ അനസിന് വേണ്ടി സഹായിക്കുന്നു എന്ന് താങ്കൾ കരുതുന്ന ആരൊക്കെയാണ് പ്രധാനമായിട്ടും?
പ്രധാനമായിട്ട് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ആതിര എന്ന് പറഞ്ഞ ഇതാൾക്ക് നല്ല കുട്ടിക്ക് നല്ല കണക്ഷനുള്ളതാണ്. പിന്നെ ചേട്ടൻ അസി നല്ല ബന്ധങ്ങളുള്ളതാണ്. എല്ലാം എല്ലാ വഴി ബന്ധങ്ങളുണ്ട്. അവരൊക്കെ വെച്ചിട്ട് പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന വിചാരിക്കാം.
സലാം പാപ്പിനിശ്ശേരി, ശ്വേതാ മേനോൻ, അങ്ങനെ കുറച്ച് പേരുകൾ കേട്ടിട്ട് ഷിയാസ് കരീമിൻ്റെ കൂടെ.
ആ അവരെ ഷിയാസ് കരീമിൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരായിട്ട് എനിക്ക് തോന്നണുള്ളൂ. ഷിയാസ് കരീം അതിലെനിക്ക് എന്നോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു ലക്ഷം രൂപ വന്നിട്ടാണ് അനസ് നല്ല പൈസയുണ്ട്, ഈ പൈസയൊക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടായ പൈസയാണ് കൊടുക്കുന്നത്. പൈസ പോയതിൽ മാത്രമല്ല, കുറേ പേര് ജീവിതം പോയിട്ടുണ്ട്. മർഡർ കേസിലാണെങ്കിലും ത്രീ not സെവനിലാണെങ്കിലും എയ്റ്റിലാണെങ്കിലൊക്കെ കിടന്നിട്ട് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. ഒന്നിനും പോകാണ്ട് കിടക്കുന്ന കുറേ പേര് അതിൽ പെട്ടിട്ടുണ്ട്. അവരെല്ലാം പറ്റിച്ചും പറ്റിച്ചിട്ടാണ് പുള്ളി അവിടം വരെ പോയേക്കണത്.
അപ്പോൾ ഇനി നിങ്ങളുടെ പ്ലാൻ എന്താണ്?
അങ്ങനെ വെച്ചാൽ നമ്മളെത്രയും പെട്ടെന്ന് എല്ലാവർക്കും കൊടുക്കാവുന്ന ആൾക്കാരുടെ കേസുകൾ എത്രയും പെട്ടെന്ന് ഒന്ന് തീർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫണ്ടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ വേറെ അല്ലല്ലോ, നല്ല ഒരുവിധം പാവപ്പെട്ട കുറേ പേരുടെ ഫണ്ടുണ്ട്. കല്യാണം കഴിക്കാനായിട്ട് മക്കൾക്ക് വേണ്ടി സ്വരൂപിച്ച ആൾക്കാരുടെ വരെ ഫണ്ട് അതിലുണ്ട്. അതൊക്കെ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിൽ എം സി ടി ഫൈസൽ എന്ന് പറഞ്ഞ ആളുണ്ട്, മലപ്പുറത്ത് ആയിരം കോടി പറ്റിച്ച ആൾ. ഈ ആളും അനസായിട്ട് നല്ല ലിങ്കാണ്. ഈ പാലസിൽ വെച്ച് തന്നെ ഈ എം സി ടി ഫൈസലിൻ്റെ ആൾക്കാരുടെ പൈസ മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അനസ് ആൾക്കാരെ വിളിച്ച് വരുത്തും. എന്നിട്ട് അവരുടെ നിന്ന് അഡ്വാൻസ് വാങ്ങും. എന്നിട്ട് M C M C T ഫൈസലിനെ video call ചെയ്യും. അപ്പോൾ എം സി ടി ഫൈസലിൻ്റെ അടുത്ത് പറയും, എടാ നീ ഇത്രയും പെട്ടെന്ന് ഈ ഇന്ന ആളുടെ പൈസ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ പുള്ളി പറയും, ആ ഞാൻ ഇന്ന ആഴ്ചക്കുള്ളിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞത് കട്ട് ചെയ്യും. ഇവൻ്റെ അഡ്വാൻസും മേടിക്കും. എം സി ടി ഫൈസൽ പുള്ളിക്ക് ഒരു ഒന്നര കോടി രൂപ പുള്ളീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ അങ്ങോട്ട് കൂടെയുള്ള ഗെയിം കളികൾ മാത്രമാണ്. അത് തമ്മിൽ തമ്മിലൊക്കെ പറ്റിക്കുക, അതാണ് മെയിനായിട്ട്.
നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ ഭാഗമാണല്ലോ, അല്ലെങ്കിൽ പ്രതികൾ പ്രതിപട്ടികയിലുണ്ടോ?
അല്ല, നമ്മുടെ കയ്യിൽ നിന്ന് വരെ പൈസ കൊടുത്തത് നമ്മൾ ആൾക്കാരിൽ നിന്ന് കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പൈസ.
പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ അനസ് നാട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ ഇനി നാട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? എന്താ അതിനെ കാണുന്നത്?
അല്ല, എന്തായാലും വരാണ്ടിരിക്കില്ല. കാര്യം ഒരുപാട് കേസുകൾ ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ ഇബ്രു എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ നിക്ക നിഷിൽ അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ കംപ്ലയിൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേസിൻ്റെ ഭാഗമായിട്ട് എന്തായാലും അവിടെ നിന്ന് വരേണ്ട വരും. പിന്നെ മർഡർ കേസിൽ എന്തായാലും വാറണ്ടാക്കാൻ ചാൻസ് ഇല്ല. വാറണ്ടാക്കിയ കർണാടകയാണ്, ഇവിടുന്ന് ജാമ്യം കിട്ടില്ല. ഇവിടെ ശരിക്കും മർഡർ കേസ് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കിട്ടുന്ന ജാമ്യം കിട്ടും. അവിടെ ഒരു വർഷം കിടന്നാലാണ് അതിന് ജാമ്യം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും എല്ലാം പുള്ളി കയറി വരുമെന്നാണ് വിശ്വാസം. കയറി വന്നു കഴിഞ്ഞാൽ തീർക്കേണ്ട വരും. പിന്നെ ഇത് ഈ ഫണ്ടൊന്നും പുറത്തേക്കൊന്നും പോയിട്ടില്ലെന്ന് നമുക്കറിയാം. എസ് സിക്കാരുടെ പേരിലാണെങ്കിൽ ഒരുപാട് പ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അനസിൻ്റെ പേരിലുണ്ട്. ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കിടപ്പുണ്ടാവുമെന്നാണ് വിശ്വാസം. അപ്പോൾ അതൊക്കെ മതി കേട്ടോ.
അനസിനെ നാട്ടിലെത്തിക്കുന്നു, ഇതെല്ലാം തീർക്കുന്നു, ഇതാണ് നിങ്ങളുടെ ഒരു
അതെ അതെ, അത്രേ ഉള്ളൂ. അത് തന്നെ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
ഓക്കെ. വളരെ നന്ദി.
Okay okay, thank you.
അതെ, cinema.